നമസ്കാരം. കരിമണൽ കമ്പനിയുമായി മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് ഈ SFIO ഉടൻ തന്നെ ചോദ്യം ചെയ്തേക്കില്ല എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല എന്നാണ് ലഭിക്കുന്ന സൂചനകൾ എന്ന് പറയപ്പെടുന്നത്. അതിനിടെ നമുക്കറിയാം, ഈ കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് സൂചനയായിട്ടുണ്ട്. കരുവന്നൂരിൽ അതിവേഗ അന്വേഷണം, വളരെ പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കാൻ പോകുന്നത്. എന്നാൽ നമുക്കറിയേണ്ട മറ്റൊരു കാര്യം, എന്നാൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിലാണിപ്പോൾ CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം. ഈ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan തൃശ്ശൂരിലെത്തി CPM നേതൃത്വവുമായിട്ടൊക്കെ വലിയ ചർച്ചകൾ നടത്തിയത്. കഴിഞ്ഞ ആഴ്ചത്തെ വളരെ വലിയ വാർത്തകളായിരുന്നു. കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും നൽകും, പാർട്ടി അതിനുള്ള എല്ലാ ഒത്താശയും ചെയ്യുമെന്നും ഇതിനുള്ള നിർദ്ദേശം ജില്ലാ നേതൃത്വങ്ങൾക്ക് മുഖ്യമന്ത്രി നൽകുകയും ചെയ്തിരുന്നു. തൃശ്ശൂരിലെത്തിയ മുഖ്യമന്ത്രി കരുവന്നൂർ വിഷയത്തിൽ വളരെ വിശദമായിട്ടുള്ളൊരു ചർച്ച നടത്തി. നമുക്കറിയാമല്ലോ, അന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് EDയുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത് തന്നെ തൃശ്ശൂരാണ് എന്ന് CPM വല്ലാതെ അങ്ങ് വിലയിരുത്താൻ ആലോചിച്ചു. ഇതിനിടെയാണ് വീണ വിജയൻ കേസിൽ ഉടൻ ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല എന്നുള്ള സൂചനകൾ പുറത്തു വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. പക്ഷേ വീണ വിജയനെ ഇപ്പോൾ ചോദ്യം ചെയ്യില്ലായിരിക്കും. പക്ഷേ വീണ വിജയൻ്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക് മുഖേന നടത്തിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും, ആ എല്ലാ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെയും വിശദമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം അതിനുശേഷം മാത്രമായിരിക്കും ചോദ്യം ചെയ്യുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കമ്പനിയുമായി വളരെ സംശയകരമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവികളെ ഈ SFIOയുടെ ഉദ്യോഗസ്ഥർ താമസിയാതെ തന്നെ ചോദ്യം ചെയ്യും. അതായത് ഈ എക്സാലോജിക് സൊല്യൂഷനുമായിട്ടുള്ള ഇടപാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഈ കാരക്കോണം സോമർവെൽ സ്മാരക CSI medical college മാനേജ്മെൻറ്റിന് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നേരിട്ട് തന്നെ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. സമാധാനമായി നിരവധി കമ്പനികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സമാനമായിട്ടുള്ള കമ്പനികൾക്ക് ഇവരിൽ നിന്നെല്ലാം വിവരങ്ങൾ തേടിയ ശേഷമായിരിക്കും വീണ വിജയനെ ചോദ്യം ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. 2017-18 സാമ്പത്തിക വർഷത്തിൽ കോളേജ് മാനേജ്മെൻറ്റ് ഈ എക്സാലോജിക്കുമായി നടത്തിയ ബാങ്ക് ഇടപാടുകൾ, ആ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ചുള്ള രേഖകളാണ് SFIOയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് കാരക്കോണം മെഡിക്കൽ കോളേജിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതായത് ഈ മെഡിക്കൽ കോളേജിൻ്റെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററുള്ള പി തങ്കരാജിനാണ് ED notice നൽകിയിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ CSIയുടെ മറ്റൊരു സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എക്സാലോജിക്കുമായി കാരക്കോണം മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയിട്ടുള്ള ഉടമ്പടി, ആ ഉടമ്പടിയുടെ പകർപ്പ്, വർക്ക് ഓർഡറിൻ്റെയും അനുബന്ധ രേഖകളടക്കമുള്ള അതിൻ്റെ ഇൻവോയ്സുകളുടെയും പകർപ്പുകൾ എന്നിവ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ED. ഇതേ കാര്യങ്ങൾ തന്നെയാണ് മറ്റ് സ്ഥാപനങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമാനമായ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്, അവരും നൽകേണ്ടത് ഇത് തന്നെയാണ്. CMRLും KSIDCയിലുമൊക്കെ മുൻപ് തന്നെ SFIO അന്വേഷണം നടത്തിയിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അന്വേഷണം പൂർത്തിയാക്കാൻ 8 മാസത്തെ കാലാവധി ഇനിയും ബാക്കി നിൽപ്പുണ്ട്. എക്സാലോജിക്ക് 12 സ്ഥാപനങ്ങളുമായി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടിൻ്റെ രേഖകൾ, ആ രേഖകളാണ് SFIO ഇതിനകം തന്നെ ശേഖരിച്ചിരിക്കുന്നത്. എക്സാലോജിക്കുമായി ബന്ധമുള്ള 8 സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പരാതിക്കാരനായിട്ടുള്ള ഷോൺ ജോർജ് തന്നെ SFIക്ക് മുൻപ് നേരത്തെ തന്നെ ഇത് കൈമാറുകയും ചെയ്തിരുന്നു. ഈ Karakonam CSI medical college, Santa Monica, JDT Islamic, കൂടാതെ അനന്തപുരി എഡ്യൂക്കേഷൻ സൊസൈറ്റി ഉൾപ്പെടെയുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും ചെറുതും വലുതുമായിട്ടുള്ള തുക ഈ എക്സാലോജിക് എന്ന് പറയപ്പെടുന്ന കമ്പനി കൈപ്പറ്റിയിട്ടുണ്ട്. ഇവരുടെ എല്ലാം വിശദീകരണം വളരെ കൃത്യമായി തേടിയിട്ടുമുണ്ട്. കേരളത്തിൽ CPM ബാന്ധവം നടക്കുന്നു, അല്ലെങ്കിൽ CPM ഇതിനോടൊപ്പം ചേർന്ന് നടക്കുന്നു, BJPയുമായി ചേർന്ന് നടക്കുന്നു, ഈ BJPയുടെ സാധ്യതകളൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത്തരമൊരു കൂട്ടുകെട്ട് ഇല്ല എന്ന് വരുത്തി തീർക്കാൻ കേന്ദ്ര ഏജൻസികളെ BJPയുടെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് BJPയുടെ അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. കാരണം ഇവിടെ ഒരു CPM BJP ബാന്ധവം ഉണ്ടാകുന്നു. ആ ബാന്ധവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളൊക്കെ ചർച്ചയായപ്പോൾ പാലക്കാട് ഒരു തരത്തിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്ന് വളരെ കർശനമായി K Surendran പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അതായത് ഷാഫി പറമ്പിൽ മത്സരിക്കുന്ന വടകരയിൽ ഷാഫി പറമ്പിൽ പരാജയപ്പെടുമെന്നും പാലക്കാട് അതുകൊണ്ട് തന്നെ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയില്ല എന്നും, അപ്പോൾ അങ്ങനെയാണെങ്കിൽ വടകരയിൽ ജയിക്കാൻ പോകുന്നത് KK ശൈലജയായിരിക്കും, അപ്പോൾ അതിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തൃശ്ശൂരിൽ വിജയിക്കാൻ പോകുന്നത് സുരേഷ് ഗോപിയുമായിരിക്കും. അതാണ് ഇത്രയും കൃത്യമായി K Surendran Palakkad ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന് പറഞ്ഞത് എന്ന് Congress ഇൻ്റെ നേതാക്കൾ പറയുമ്പോൾ അവിടെയാണ് ഇവർ പറയുന്ന BJP CPM ബാന്ധവമുണ്ട് എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ആ ബാന്ധവം ഇല്ല എന്ന് തെളിയിക്കേണ്ടത് BJPയുടെ കൂടി ആവശ്യമാണ് എന്നിരിക്കെ കേന്ദ്ര ഏജൻസികളായിട്ടുള്ള ED അടക്കമുള്ളവ കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലൊക്കെ വളരെ നിശിതമായ രീതിയിൽ, വളരെ കർശനമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്യും. അതിൻ്റെ പുറത്ത് വീണ വിജയനും Pinarayi Vijayan ഉം അടക്കമുള്ളവർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഇനി അങ്ങോട്ട് മുൻപിൽ വരുന്ന നിയമപരമായിട്ടുള്ള നടപടികൾ ഏതൊക്കെ തരത്തിൽ നേരിടേണ്ടി വരുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.